ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പച്ചക്കായ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചോറിനായാലും ചപ്പാത്തിക്കായാലും എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് കാണാൻ നല്ല ഭംഗിയുള്ള പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന നോട്ടിഫിക്കേഷൻ വേഗം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ റെസിപ്പിക്കായിട്ട് ഞാനിവിടെ ഒരു ഒന്നര പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. അത് നമുക്ക് തൊലിയെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവരണം. അതിന് മുന്നേ തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഒന്ന് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെയും ഇട്ട് കൊടുത്തിട്ടാണ് തേങ്ങ വറുക്കുന്നത്. ഇപ്പോൾ തേങ്ങ ശരിക്കും മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര സ്പൂൺ മുളക് പൊടിയും ഒരു മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊ മഞ്ഞൾപ്പൊടിയും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് പൊടികളുടെ പച്ചമണം പോകുന്നവരേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ചൂടാറാനായിട്ട് വയ്ക്കണം. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ സാധാരണ തേങ്ങ വറുക്കുന്നതിന് കുറച്ച് കൂടുതൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു പാൻ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട്, വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന സവാള സ്ക്വയർ പീസാക്കി മുറിച്ചിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്വയർ പീസാക്കി മുറിച്ചിരിക്കുന്ന സവാള ഒന്ന് വാടി തുടങ്ങുമ്പം അതിലേക്കൊരു നാലഞ്ച് പച്ചമുളക് നെടുകെ കീറിയത് അതും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പച്ചമുളകും സവാളയുടെയും കൂടെ തന്നെ ഒരു ചെറിയൊരു തക്കാളി കൂടി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ പച്ചമുളകും തക്കാളിയും സവാളയും കൂടിയും നല്ലപോലെ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റി എടുക്കണം.
ശരിക്കും ഒന്ന് വാടി കിട്ടാനായിട്ട് നമുക്കിതിൽ ഒന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ തക്കാളിയും സവാളയും ശരിക്കൊന്ന് വാടി വരും. ചെറിയ ചൂടിലൊന്ന് അടച്ച് വെച്ചിരുന്നു. അപ്പോൾ ദാ തക്കാളി സവാളയും ശരിക്കൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടേക്ക് ബാക്കിയുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇപ്പം ഞാനിതിലേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ചേർത്ത് മുറിച്ചത് അത് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പച്ചക്കായ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി സ്ക്വയർ പീസാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതേ വലിപ്പത്തിൽ ഒരു ചെറിയൊരു ക്യാരറ്റ് മുറിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയുള്ള കഷ്ണങ്ങളായിട്ടാണിത് മുറിച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അധികം പുളിയില്ലാത്ത തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ തൈരും ക്യാരറ്റും പച്ചക്കായും എല്ലാം ശരിക്കൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആകുന്നവരേക്ക് ചെറിയ ചൂടിൽ ഇതിട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ തൈരിൽ ശരിക്കൊന്ന് വേവും. അതിന് മുന്നേ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളമൊക്കെ ചേർക്കുന്നതിന് മുന്നേ തന്നെ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ എന്താ പച്ചക്കായും ക്യാരറ്റും ഇതെല്ലാം ശരിക്കൊന്ന് വാടി തക്കാളിയെല്ലാം വാടിയിട്ട് തൈരിലൊന്ന് കിടന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത് വെച്ചിരുന്ന തേങ്ങ അരപ്പ് ശരിക്കും വെണ്ണ പോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വെള്ളം പാകത്തിനാക്കണം. മിക്സിയിലുള്ള ബാക്കിയുള്ള അരപ്പ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെള്ളം പാകത്തിനാക്കി എടുക്കുക. അപ്പോൾ അത് വെള്ളവും പാകത്തിനാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വെള്ളത്തിലാണിത്. ഇനിയിപ്പോൾ ഈ കായ ക്യാരറ്റും ഇതെല്ലാം ശരിക്കൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെച്ചേക്കണം. അപ്പോൾ വെള്ളം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇത് കുറച്ചുകൂടി കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട്, ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കായും ക്യാരറ്റും എല്ലാം വെന്ത് കിട്ടും. ഇനിയിപ്പോൾ അതായത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ അതാ കുറച്ച് സമയം കൊണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്രയും വെള്ളം ആക്കുന്നുള്ളൂ. ഞാൻ കുറച്ചുകൂടെ കട്ടിക്കുള്ള തിക്ക് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ലൂസായിട്ടുള്ള വെള്ളത്തിൽ കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അതാ എൻ്റെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇരുന്ന് കഴിയുമ്പം കുറച്ചും കൂടെ ഒന്ന് കുറുകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും തിക്ക് ഗ്രേവിയിൽ ഞാനിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉപ്പും എല്ലാം ടേസ്റ്റെല്ലാം നിങ്ങൾ പാകത്തിനുണ്ടോ എന്ന് നോക്കി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഓഫ് ചെയ്ത് വയ്ക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് കടുക് വറുക്കണം. കടുക് വറുക്കാനായിട്ട് നമുക്കിപ്പോൾ ഈ കറി ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം വേറൊരു പാനിൽ ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണയാണ് നമ്മൾ നേരത്തെ കറി ഉണ്ടാക്കിയതും വെളിച്ചെണ്ണയിൽ തന്നെയാണ്. അപ്പോൾ കടുക് വറുക്കുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം വേണം നമ്മൾക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് മുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കടുകിൻ്റെ കൂടെ കുറച്ച് സവാള നല്ല നല്ല നീളത്തിൽ നൈസായിട്ട് ചോപ്പ് ചെയ്ത സവാള മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കറിവേപ്പിലയെല്ലാം നമ്മൾ നേരത്തെ ചേർത്തിരുന്നു, അതുകൊണ്ട് തന്നെ മുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മുളക്, കറിവേപ്പില എല്ലാം ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഈ ഉള്ളി മാത്രമേ മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വെളിച്ചെണ്ണയിൽ ഉള്ളി മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുമ്പം കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും വെളിച്ചെണ്ണയിൽ ഉള്ളി മൂപ്പിച്ചിട്ട് കടി കറിയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഉള്ളി മൊരിയുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കറി. നല്ല ഈസിയാണ്, ടേസ്റ്റിയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ചപ്പാത്തിക്കായാലും ചോറിനായാലും എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാനായിട്ട് ആ ചെറിയ തൈരിൻ്റെ ചെറിയ പുളിപ്പും അതെല്ലാം ഉണ്ടാകും. അപ്പോൾ ഇതുപോലൊരു കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതായി മൊരിഞ്ഞിരിക്കുന്ന സവാള കൂടെ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ കറി കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അതാ കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. കടുക് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് കറിയിലേക്ക് ആ ഉള്ളി കടുകും അതെല്ലാം ശരിക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ കറിയിലെല്ലായിടത്തും ആവാൻ പാകത്തിന് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കറിയുടെ റെസിപ്പി. നല്ല ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ റെസിപ്പികൾ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.